നമ്മുടെ ജില്ലയിലെ വിവിധങ്ങളായിട്ടുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങളും ലോക്കൽ സമ്മേളനങ്ങളും അവസാനിച്ചു ഏരിയ സമ്മേളനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്.
C P I M Kilimanoor area സമ്മേളനം നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ നാവായിക്കുളത്ത് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ നാവായിക്കുളം ഫാർമേഴ്സ് ബാങ്ക് കോൺഫറൻസ് ഹാളിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിരണ്ടിന് വൈകിട്ട് നാല് മുതൽ പതാക, കൊടിമര, ദീപശിഖ ജാഥകൾ സമ്മേളന നഗരിയിലേക്ക് പ്രയാണം ആരംഭിക്കും. ഏരിയ കമ്മിറ്റി അംഗം എം ഷിബു ക്യാപ്റ്റനായി കെ സുകുമാരൻ സ്മൃതി മണ്ഡപത്തിൽ നിന്നും പുറപ്പെടുന്ന പതാക ജാഥ ജില്ലാ കമ്മിറ്റി അംഗം ബി സത്യൻ ഉദ്ഘാടനം ചെയ്യും. ഏരിയ കമ്മിറ്റി അംഗം എ ഗണേശൻ ക്യാപ്റ്റനായി കെ രാജേന്ദ്രൻ സ്മൃതി മണ്ഡപത്തിൽ നിന്നും പുറപ്പെടുന്ന കൊടിമര ജാഥ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ രാമു ഉദ്ഘാടനം ചെയ്യും. എസ് സലിംകുമാർ ക്യാപ്റ്റനായി എൻ ഗോപാലക്കുറുപ്പ് സ്മൃതി മണ്ഡപത്തിൽ നിന്നും പുറപ്പെടുന്ന ദീപശിഖ റാലി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി പി മുരളിയും എ ഫത്തഹുദ്ദീൻ ക്യാപ്റ്റനായി കെ എം ജയദേവൻ മാസ്റ്റർ സ്മൃതി മണ്ഡപത്തിൽ നിന്നും പുറപ്പെടുന്ന ദീപശിഖ റാലി ഏരിയ സെക്രട്ടറി തട്ടത്തുമല ജയചന്ദ്രനും മടവൂർ വിക്രമൻ നായരുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും എസ് ബിനു ക്യാപ്റ്റനായ ദീപശിഖ റാലി ജില്ലാ കമ്മിറ്റി അംഗം മടവൂർ അനിലും ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് ആറ് മണിക്ക് നാവായിക്കുളത്തെ സമ്മേളന നഗരിയിൽ പതാക, കൊടിമര, ദീപശിഖ റാലികൾ സംഗമിക്കും. നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളും പ്രവർത്തകരും റാലികളിൽ അണിനിരക്കും. ഇരുപത്തിമൂന്നിന് രാവിലെ നാവായിക്കുളത്തെ മനോജ് ഓഡിറ്റോറിയത്തിലെ കെ രാജേന്ദ്രൻ നഗറിൽ പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ secretary V Joy M L A, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ M Vijayakumar, V Sivankutty, A A Rahim, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ C Jayan Babu, B P Murali, K C Vikraman, R Ramu, Puthenkada Vijayan, K S Sunilkumar, Pushpalatha, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ B Sathyan, Madavoor Anil, area secretary Thattathumala Jayachandran, O S Ambika M L A എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. ഉദ്ഘാടന ശേഷം പ്രവർത്തന റിപ്പോർട്ടും പ്രതിനിധി ചർച്ചയും നടക്കും. ഇരുപത്തിനാലിന് സമ്മേളനം തുടരും. കിളിമാനൂർ ഏരിയ പരിധിയിലെ പതിമൂന്ന് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി അമ്പത്തിമൂന്ന് പ്രതിനിധികളും പത്തൊമ്പത് ഏരിയ കമ്മിറ്റി അംഗങ്ങളും പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കും. ഇരുപത്തിയഞ്ചിന് സീതാറാം യെച്ചൂരി നഗറിൽ നാവായിക്കുളം സ്റ്റാച്യു ജംഗ്ഷൻ റെഡ് വാളണ്ടിയർ പരേഡും പ്രകടനവും പൊതുയോഗവും നടക്കും. പൊതുയോഗം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിന്റെ അനുബന്ധമായി വിവിധ ലോക്കലുകളിൽ ഇതിനകം നിരവധി സെമിനാറുകളും പരിപാടികളും സംഘടിപ്പിച്ചു കഴിഞ്ഞതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Chairman Madavoor Anil, convener Thattathumala Jayachandran, G Raju, G Vijayakumar, S Hariharan Pillai, S Salimkumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Varkala media.